അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ബനിയൻ ക്ലോത്തിലൊരു വെറൈറ്റി ഐറ്റം കേട്ടോ. umbrella കട്ടുള്ള മാക്സിയാണ്. umbrella കട്ടിങ് ആണ്, ബനിയൻ ക്ലോത്തിലാണ്. 240 രൂപയാണ് മാക്സിന്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സിന്റെ ലെങ്ത് വണ്ണൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ച് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഒരു umbrella കട്ടിങ് ആണ് വരുന്നത്. ബനിയൻ ക്ലോത്തിലെ മാക്സി കേട്ടോ. ഒരു 57 ഇഞ്ച് ലെങ്ത് വരെ ഉപയോഗിക്കുന്നവർക്ക് പറ്റും കേട്ടോ. അങ്ങനെ സൈഡിൽ കയറുണ്ട്. കയ്യിന് അറ്റത്ത് ഇങ്ങനെ ഫ്രില്ലൊക്കെ വെച്ചിട്ട് ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ബനിയൻ ക്ലോത്തിൽ 240 രൂപയാണ് റേറ്റ്. ഒരു 57 ലെങ്ത് ഉപയോഗിക്കുന്നവർക്കൊക്കെ പറ്റും. 56ആണ് ലെങ്ത് വരുന്നത്. പക്ഷെ ബനിയൻ ക്ലോത്ത് ആകുമ്പോൾ എവിടെ ഇത് കിടക്കൂലല്ലോ, തങ്ങി കിടക്കൂല. അപ്പോൾ നിവർന്ന് കിടക്കുന്ന ക്ലോത്താണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കേട്ടോ. പിന്നെ വണ്ണം നോക്കാം നമ്മള്. 46ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഒരു ഫ്രോക്ക് മോഡലാട്ടാ, ഗൗണ് മോഡലില്. അടുത്ത കളർ ഇതാ, നല്ലൊരു മുന്തിരി കളറ്. ഒരു മോഡേൺ ആദ്യമായിട്ട് കാണട്ടെ ഈ ഒരു മോഡൽ, പുതിയൊരു മോഡൽ ഇറങ്ങിയതാണ്. 240 രൂപയുടെ റേറ്റ്. 46 ചെസ്റ്റ് വണ്ണം വരുന്നത്. കഴുത്തൊക്കെ നല്ല ഒതുങ്ങിയ ടൈപ്പ് കഴുത്താട്ടോ. കയ്യിന്റെ അറ്റം കണ്ടില്ലേ, 16 ഇഞ്ച് കയ്യിറക്കമുണ്ട്. 15 16 ഇഞ്ച് കയ്യിറക്കം. അതിന്റെ അറ്റത്ത് ഇങ്ങനെ ഫ്രില്ല് കൊടുത്തതാണ്. നല്ല മോഡലാണ്. സൈഡിൽ കയറുണ്ട്, സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. നല്ല ചെറിയ പ്രായക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. അടുത്ത് നല്ലൊരു കോഫി കളറില് 56ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. 46 47ഒക്കെ ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. ഒരു പുതിയ മോഡൽ കണ്ടപ്പോൾ നമ്മൾ എടുത്തതാണ്. അടുത്ത കളർ ഇതാ, umbrella കട്ടിങ് ബനിയൻ ക്ലോത്തിൽ. കൈ ഇതാ 15 കൈയിറക്കം. സൈഡിൽ കയറുണ്ട്. ഒരു ലൈറ്റ് കളർ, ഭംഗിയുള്ളൊരു മോഡൽ കേട്ടോ.
അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടാ. ഇതൊരു ലൈറ്റ് ഗ്രീൻ ആണ്. ഇതൊരു ലൈറ്റ് പിങ്ക്, മുന്തിരി കളർ എന്നൊക്കെ, ഒരു ലൈറ്റ് മുന്തിരി കളർ ടച്ചുള്ള ഒരു പിങ്ക്. അടുത്ത കളർ ഇതാ. 56, 57ഒക്കെ ലെങ്ത് ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കട്ടെ. 57 ലെങ്ത്തിന്റെ മാക്സിയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പറ്റും. ഇനി കുറച്ച് ഇറക്കം കൂടുതലാണെങ്കിൽ അടി കട്ട് ചെയ്ത് കൊണ്ട് ഉപയോഗിക്കട്ടോ. സൈഡിൽ പോക്കറ്റ് ഉണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു വെറൈറ്റി മോഡലാണ്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കാം. കുറച്ച് 46. ഇത് മൂന്ന് ഐറ്റം പ്രിന്റിലാണ് വരുന്നത് കേട്ടോ, മൂന്ന് മോഡലില്. ഇത് 46 ചെസ്റ്റ് വണ്ണം കേട്ടോ, 57 ലെങ്ത് ഉണ്ട്. ഇത് രണ്ടും ചെറിയ മാറ്റം, കളറിനൊരു ചെറിയ മാറ്റമാണുള്ളത് കേട്ടോ. ഇത് രണ്ട് പീസും ഒരുപോലെ തന്നെ വന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോരി. ഒരു വെറൈറ്റി umbrella മാക്സിയാണ് കേട്ടോ. ബനിയൻ മാക്സി, വെറൈറ്റി മോഡലിൽ ബനിയൻ മാക്സിയാണ്, umbrella കട്ടിങ്ങിലുള്ള. 240 രൂപയാണ് റേറ്റ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വരിക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.